ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നല്ല അടിപൊളി കുറച്ച് പപ്പികളും ഡോഗ്സ്, Persian cats ഒക്കെ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പെറ്റ് ലവേഴ്സും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം നോക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിലും ഇതുപോലെ തന്നെ പപ്പീസുകളോ കിറ്റൻസുകളോ സെയിലായിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ സെയിലാക്കാനായിട്ട് പെറ്റ്സിലെ ആൾക്കാർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ആയിട്ട് നമ്മളടുത്ത് എത്തിയുള്ളത് ഗോൾഡൻ റിട്രീവറിന്റെ ഒരു പപ്പിയാണ്, ഫീമെയിൽ പപ്പിയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്നത് വിത്ത് കെ സി ഉള്ള ഒരു പപ്പിയാണ്, ഗോൾഡൻ റിട്രീവറിന്റെ ഫീമെയിൽ ആണ്. റേറ്റ് അവർ ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. അപ്പോൾ റിട്രീവറിന്റെ ഒക്കെ നല്ല ക്വാളിറ്റി വരുന്ന ഫീമെയിലിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാർ ഇവർ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവർക്ക് ഓൾ കേരള ഡെലിവറിയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴുള്ള ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് അറുപത്തൊന്ന് ദിവസം ആയിട്ടുള്ള ഒരു പപ്പിയാണ്. ഇതിന്റെ പേരൻസിനെ വീട്ടിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു പപ്പീനെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ നമ്മൾ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമ്മളെ എത്തിയുള്ളത് ഈ കാണുന്ന പോലെ തന്നെ കുറച്ച് ബൾക്കായിട്ട് ഷിറ്റ്സുവിൻ്റെ പപ്പീസ് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ചോദിച്ചിട്ടുള്ള ബ്രീഡാണ് ഷിറ്റ്സുവിൻ്റെ പപ്പീസ്. അപ്പോൾ വിത്ത് കെ സി ഉള്ളതും വിത്തൗട്ട് സർട്ടിഫിക്കറ്റ് ഉള്ള പപ്പീസും നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഡിഫറെൻറ്റ് ബാച്ചസിലുള്ള പപ്പീസാണ്. ഇതിലിപ്പോൾ ഏഴ് മെയിൽസും പതിനാല് ഫീമെയിൽസും ഉണ്ട്. അപ്പോൾ എല്ലാം തന്നെ കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. എറണാകുളം പെരുമ്പാവൂരാണ് എക്സാക്ട് പ്ലേസ്. ഇതിപ്പോൾ റേറ്റ് എന്ന് പറയുമ്പോൾ മെയിലാണെങ്കിൽ പന്ത്രണ്ടും ഫീമെയിലാണെങ്കിൽ പതിനൊന്നുമാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ പ്രായം എന്ന് പറയുമ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം ആയിട്ടുണ്ട് കറക്റ്റ് ഇന്നത്തേക്ക്. അപ്പോൾ ഷിറ്റ്സുവിനൊക്കെ നല്ല കളർ പാറ്റേണിലൊക്കെ വരുന്ന പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. നിങ്ങൾ ഇവരുടെ നമ്പർ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്നാമതായിട്ട് എത്തിയുള്ളത് നമ്മുടെ അടുത്ത് റോട്ട് വില്ലറിന്റെ പപ്പീസാണ്. അപ്പോൾ റോട്ടിന് നല്ല അടിപൊളി രണ്ട് മെയിൽ പപ്പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഏകദേശം മുപ്പത് ദിവസമായിട്ടുണ്ട് പപ്പിക്ക് വരുന്ന പ്രായം. പപ്പികളുടെ പേരൻസിന്റെ ഫോട്ടോസ് ഇതിൽ കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് കണ്ണൂർ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ റോട്ടിന്റെ രണ്ട് മെയിൽ പപ്പീസാണ്. ഒരു പപ്പിക്ക് റേറ്റ് വരുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവർ ചോദിക്കുന്നത്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അവരുടെ ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് എത്തിയുള്ളത് രണ്ട് Persian cats ആണ്. രണ്ട് മെയിൽസ് ആണ് നമ്മുടെ അടുത്ത് എത്തിയത്. ഏകദേശം രണ്ട് മാസത്തോളമായിട്ടുണ്ട് രണ്ട് കിറ്റൻസിൻ്റെയും പ്രായം. അപ്പോൾ എറണാകുളമാണ് ലൊക്കേഷൻ. എറണാകുളം പരവൂരാണ് കറക്റ്റ് പ്ലേസ്. ഇതിലിപ്പോൾ ഒരു കാറ്റിന് ചോദിക്കുന്ന റേറ്റ് അവർ അയ്യായിരം രൂപയാണ്. ഇതിൻ്റെ പേരൻസിൻ്റെ വീഡിയോയും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നിൻ്റെ റേറ്റ് അയ്യായിരമാണ്. പിന്നെ Ernakulam to all over Kerala ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന രണ്ടും മെയിൽസാണ്. താല്പര്യം ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കാം. നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തായിട്ട് എത്തിയ സ്പിറ്റ്സ് പീസാണ്. രണ്ട് പപ്പീസാണ് ഇവിടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഈ പോലെ തന്നെ ഇതിലിപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലും ആണ്. വൈറ്റ് കളറിലുള്ള രണ്ട് പപ്പീസാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ എത്തിയുള്ളത്. ഇന്നത്തേക്ക് മുപ്പത്തെട്ട് ദിവസമായിട്ടുണ്ട് പപ്പികളുടെ പ്രായം. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ചോദിച്ചിട്ടുള്ള പപ്പീസാണ് സ്പിറ്റ്സിലും. ഇതിന്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ പേരൻസിന്റെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അടിപൊളി രണ്ട് പപ്പീസ് തന്നെയാണ് സ്പിറ്റ്സിന്റെ. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക.
ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നല്ല ആയിട്ട് കാണുന്ന അടിപൊളി അമേരിക്കൻ ബുള്ളിയുടെ കുറച്ച് പപ്പീസാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ എത്തിയുള്ളത്. അപ്പോൾ ആറ് പപ്പീസ് ഉണ്ട് ഇതിലിപ്പോൾ ടോട്ടലായിട്ട്. അപ്പോൾ നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള അമേരിക്ക ഇവരെ തീർച്ചയായിട്ടും ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ അടുത്ത് രണ്ട് ഫീമെയിലും നാല് മെയിൽസും ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഇന്നത്തേക്ക് പ്രായം വരുന്നത് അമ്പത് ദിവസമാണ്. ട്രിവാൻഡ്രാണ് എല്ലാത്തിനും ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവർ റേറ്റ് മാക്സിമം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചോദിക്കുന്ന റേറ്റ് മെയിലിന് ഇരുപതിനായിരം ഫീമെയിലിന് പതിനഞ്ചുമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവരെ കറക്റ്റ് പ്ലേസ് വരുന്നത് ട്രിവാൻഡ്രം വർക്കലയിലാണ്. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ ആറ് പപ്പീസ് മാത്രമേ ഉള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയ സ്പിറ്റ്സിന്റെ മിനിയേച്ചർ ടൈപ്പിൽ വരുന്ന ഒരു അഡൽട്ട് ഫീമെയിലാണ്. അപ്പോൾ ഏകദേശം ഒന്നര വയസ്സായിട്ടുള്ള അഡൽട്ട് ഫീമെയിലാണ്. ഇതിന് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോടാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ സ്പിറ്റ്സിന്റെ മിനിയേച്ചർ ടൈപ്പിലുള്ള ഒരു അഡൽട്ട് ഫീമെയിലാണ്. ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത് മൂവായിരം രൂപയാണ്. അപ്പോൾ അധികം ഹൈറ്റ് വെക്കാത്തൊക്കെ ഒരു ഫീമെയിൽ അഡൽട്ടിനെയൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ട്രാൻസ്പോർട്ടേഷനും ഓൾ ഓവർ കേരള പോസിബിൾ ആണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡോഗ് തന്നെയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് വീണ്ടും കുറച്ച് ഷിറ്റ്സുവിൻ്റെ പപ്പീസ് തന്നെ എത്തിയിട്ടുണ്ട്. രണ്ട് മാസം ഏജുള്ള നാല് പപ്പീസാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. രണ്ട് മെയിൽസും ഉണ്ട്, രണ്ട് ഫീമെയിൽസും ഉണ്ട് സെയിലിനായിട്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള മെയിലും ഫീമെയിലും ആണ് ഇവരുടെ അടുത്തുള്ളത്. ഒരു പപ്പിക്ക് റേറ്റ് വരുന്നത് എട്ടായിരം രൂപയാണ്. അപ്പോൾ പപ്പീസിൻ്റെ പേരൻസിന് ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് എറണാകുളമാണ്. കറക്റ്റ് സ്ഥലം സ്ക്രീനിലുണ്ട്. Ernakulam to all over delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന ഷിറ്റ്സുവിൻ്റെ പപ്പീസ് തന്നെയാണ്. ഈ പപ്പികളെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് ഒരു അഡൽട്ട് ഫീമെയിലും കൂടി സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വരുന്ന അമേരിക്കൻ സ്റ്റെഫോർഷെയറിൻ്റെ അഡൽട്ട് ഫീമെയിലാണ്. ഏകദേശം ഒന്നര വയസ്സായിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. അപ്പോൾ ഈ ഒരു ബ്രീഡിൻ്റെ അഡൽട്ട് ഫീമെയിലിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ലൊക്കേഷൻ എറണാകുളം തന്നെയാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഡോഗിനെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. ഡോഗിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് പത്തായിരമാണ്. അപ്പോൾ ഈ ഒരു ഡോഗിൻ്റെ ഓണർ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് എത്തിയുള്ളത് നല്ല ക്വാളിറ്റിയുള്ള ലാബിൻ്റെ പപ്പികളെ നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. അപ്പോൾ രണ്ട് പപ്പീസ് നമ്മുടെ അടുത്ത് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. രണ്ടും ഫീമെയിൽസ് ആണ്. അപ്പോൾ ലാബിൻ്റെ ഇന്നത്തേക്ക് നാൽപ്പത് ദിവസം ആയിട്ടുള്ള രണ്ട് പപ്പീസാണ് എത്തിയുള്ളത്. ഇതിലിപ്പോൾ ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് ഏഴായിരമാണ്. നല്ല വൈറ്റ് കളറിലുള്ള ക്യൂട്ടായിട്ടുള്ള പപ്പീസ് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. അപ്പോൾ ഇതിൻ്റെ പേരൻസിനെ ഇതിൻ്റെ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫാദർ വരുന്നത് ഇമ്പോർട്ടഡിൻ്റെ സണ്ണാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഒരു പപ്പിക്ക് ഏഴായിരമാണ് ചോദിക്കുന്നത്. രണ്ടും വിത്തൗട്ട് സർട്ടിഫിക്കറ്റ് ഉള്ള പപ്പീസാണ്. അപ്പോൾ ഇവരുടെ തന്നെ ഇതിൻ്റെ തന്നെ വിത്ത് കെ സി യിലുള്ള പപ്പീസുകളും ഉണ്ട്. അപ്പോൾ അതിന് ഇരുപത്തെട്ട് ദിവസം മാത്രമേ പ്രായമായിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം നാൽപ്പത് ദിവസം ആകുമ്പോൾ അവർ സെയിലാക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാനാവുന്നതാണ്. അവർ ബുക്കിംഗ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് വിളിച്ചിട്ടൊന്ന് ബുക്ക് ചെയ്യാം. നല്ല ടോപ്പ് ക്വാളിറ്റിയുള്ള ഹ്യൂജ് ടൈപ്പിലുള്ള പപ്പീസാണ്, പഞ്ചാബ് ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അടുത്തായിട്ട് ആരെങ്കിലൊക്കെ ജർമ്മൻ ഷിപ്പേഡിൻ്റെ അഡൽട്ട് ഫീമെയിലൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ രണ്ട് വയസ്സുള്ള ഒരു അഡൽട്ട് ഫീമെയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിൽ നിന്നാണ്. അപ്പോൾ റേറ്റ് എല്ലാം നെഗോഷ്യബിൾ ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവർ ചോദിക്കുന്ന റേറ്റ് എട്ടായിരമാണ്. പിന്നെ ഡെലിവറി ഇല്ല. താല്പര്യമുള്ള ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ജി എസ് ടിൻ്റെ അഡൽട്ട് ഫീമെയിലിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ള ഒരു ഡോബർമാൻ്റെ അഡൽട്ട് ഡോഗ് ഫ്രീ അഡോപ്ഷനായിട്ടാണ്. അപ്പോൾ വളരെ അർജൻ്റ് ആയതുകൊണ്ടാണ് അവർ അഡോപ്ഷനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കുന്നത്. ഡോബർമാൻ്റെ അഡൽട്ട് മെയിലാണ്, ഒന്നര വയസ്സായിട്ടുണ്ട് പ്രായം. അപ്പോൾ നന്നായി നോക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഡോഗിനെ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഇതിൻ്റെ കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് കുറച്ച് നാടൻ കാറ്റ്സും കൂടി അഡോപ്ഷനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ വരുന്ന ലൊക്കേഷൻ ഇടുക്കി ജില്ലയിൽ നിന്നാണ്. അപ്പോൾ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയാണ് എക്സാക്ട് പ്ലേസ് വരുന്നത്. ടോട്ടലായിട്ട് ആറ് കാറ്റ്സ് ആണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. മെയിലും ഫീമെയിൽസും ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു വയസ്സുള്ളതും ഏഴ് മാസമുള്ളതും മൂന്ന് മാസം പ്രായമായിട്ടുള്ള കാറ്റ്സും ഇതിലുണ്ട്. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള കാറ്റ്സാണ് ഇവരുടെ അടുത്തുള്ളത്. പിന്നെ ഇടുക്കി ടു ഓൾ ഓവർ ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഡോപ്ഷൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന രണ്ട് രാജപാളയാണ് സെയിലിനായിട്ട് എത്തിയുള്ളത്. അപ്പോൾ ഈ കാണുന്ന രണ്ടെണ്ണം ഫീമെയിൽസ് തന്നെയാണ്. രണ്ട് മാസമായിട്ടുണ്ട് ഡോഗ്സിൻ്റെ പ്രായം. അപ്പോൾ ഇടുക്കിയിൽ നിന്ന് ആരെങ്കിലും രാജപാളത്തിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇത് കിടക്കുന്ന കറക്റ്റ് പ്ലേസ് തൊടുപുഴയാണ്. അപ്പോൾ ഇതിൻ്റെ പേരൻസിൽ ഇതിൻ്റെ ഫാദറിൻ്റെ ഫോട്ടോ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാജപാളത്തിൻ്റെ ഫീമെയിൽസിനൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. രണ്ടും നല്ല ആക്റ്റീവ് ആയിട്ടുള്ള പപ്പീസ് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. അപ്പോൾ റേറ്റ് അവർ ചോദിക്കുന്നത് പതിനേഴായിരമാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് റേറ്റ് അവർ മാക്സിമം കുറച്ചിരുന്നായിരിക്കും. അപ്പോൾ ഡോഗിൻ്റെ ഓണർ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു പേർഷ്യൻ കാറ്റും കൂടി സെയിലിനെത്തിയിട്ടുണ്ട്. അപ്പോൾ ലോങ് ഹെയറിലൊക്കെ ഉള്ളൊരു കാറ്റാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ എത്തിയുള്ളത്. തൃശ്ശൂരിൽ നിന്നാണ് ലൊക്കേഷൻ. ഇതിൻ്റെ പ്രായം നാല് മാസമായിട്ടുണ്ട്, ഫീമെയിലാണ്. അപ്പോൾ റേറ്റ് അവർ ചോദിക്കുന്നത് മൂവായിരമാണ്. പിന്നെ തൃശ്ശൂർ എവിടെയാണെങ്കിലും അവർ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ തൃശ്ശൂർ മാത്രമേ ഉള്ളൂ. അപ്പോൾ തൃശ്ശൂരിൽ എല്ലായിടത്തേക്കും ഫ്രീ ആണ്. പിന്നെ ഇവരെ വാട്സപ്പ് നമ്പറാണ് നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇവർക്ക് വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ച് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് അഡോപ്ഷനായിട്ട് ഒരു ലാബും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ലാബിൻ്റെ അഡൽട്ട് മെയിലാണ് എത്തിയുള്ളത്. ഏകദേശം മൂന്ന് വയസ്സായിട്ടുണ്ട് പ്രായം. അപ്പോൾ ഡോഗിനെ നോക്കുന്ന ആൾ ഇപ്പോൾ ട്രാൻസ്ഫർ ആയിട്ട് പോവുകയാണ്. അപ്പോൾ അതാണ് ഡോഗിനെ പെട്ടെന്ന് തന്നെ അവർ അഡോപ്ഷനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവരെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലാബിൻ്റെ അഡൽട്ട് മെയിലിനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ ലാസ്റ്റായിട്ട് ഫ്രണ്ട്സ് എത്തിയില്ല ഒരു ക്രോസ് ബ്രീഡ് പപ്പിയാണ്. അപ്പോൾ ഏകദേശം രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ള ഒരു ഫീമെയിൽ പപ്പിയാണ്. അപ്പോൾ അർജൻറ്റായിട്ടുള്ള ഒരു അഡോപ്ഷനാണ് ഈ ഒരു പപ്പിയും. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കിയാണ്. ഇടുക്കി തൊടുപുഴയാണ് കറക്റ്റ് പ്ലേസ്. അപ്പോൾ അർജൻറ്റായിട്ടുള്ള ഒരു അഡോപ്ഷനാണ്. നിങ്ങൾക്ക് താല്പര്യമായിട്ടുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്.